കോഴിക്കോട് ബാലുശ്ശേരിയിൽ UDF ആഹ്ലാദ പ്രകടനത്തിനിടെയുണ്ടായ പൊട്ടിത്തെറിയിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. പടക്കം പൊട്ടിക്കുന്നതിനിടെ സ്കൂട്ടർ പൊട്ടിത്തെറിച്ചെന്ന് സംശയം. വട്ടോളി സ്വദേശി സന്ദീപാണ് മരിച്ചത്. ദീപക് ധർമ്മടമാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. ദീപക്, ഈ വിജയാഹ്ലാദം ഇങ്ങനെ അതിര് കടക്കുന്നതിന്റെ വാർത്തകൾ പലയിടങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അല്പം മുമ്പാണ് നമ്മൾ പത്തനംതിട്ടയിലെ ഐരവണ്ണിൽ നിന്നുള്ള ഒരു വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. കോഴിക്കോട് എന്താണ് സംഭവിച്ചത്? ഒരാൾക്ക് അന്ത്യം സംഭവിക്കുകയും ചെയ്തല്ലോ.
ക്രിസ്റ്റീന, ആഹ്ലാദ പ്രകടനത്തിനിടയിലുള്ള ഒരു ദാരുണമായ അന്ത്യം എന്ന് വേണം നമുക്കിതിനെ പറയാൻ. കോഴിക്കോട് വട്ടോളി സ്വദേശി സന്ദീപാണ് മരിച്ചത്. ഈ ആഹ്ലാദ പ്രകടനം അവിടെ പനങ്ങാട് പഞ്ചായത്ത്, ബാലുശ്ശേരി മേഖലയിലാണ്. പനങ്ങാട് പഞ്ചായത്തിലെ 2-ാം വാർഡിൽ നിന്നും ജയിച്ച UDF സ്ഥാനാർത്ഥി ദേവാനന്ദിന്റെ ആഹ്ലാദ പ്രകടനമായിരുന്നു. ആഹ്ലാദ പ്രകടനത്തിനിടയിൽ പടക്കം പൊട്ടിക്കൽ വളരെ നല്ല രീതിയിൽ നടന്നിരുന്നു. ഇതിനിടയിലാണ് സ്കൂട്ടർ പൊട്ടിത്തെറിക്കുന്നത്. ആ സ്കൂട്ടർ പൊട്ടിത്തെറിച്ച് രണ്ടുപേർക്ക് പരിക്കേൽക്കുന്നു. ഈ ദേവാനന്ദിന്റെ സഹോദരന്റെ മകനാണ് ഈ മരിച്ച സന്ദീപ്. ഈ രണ്ടുപേർക്കും ഗുരുതരമായ പരിക്കേറ്റു. അവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇപ്പോൾ ഈ സന്ദീപിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഈ സംഭവം നടന്ന് ഈ സ്ഫോടനം നടന്ന ഉടനെ തന്നെ ഫയർഫോഴ്സ് എത്തിയിരുന്നു. ഫയർഫോഴ്സ് എത്തി തീ നരിക്കുനിയിൽ നിന്നുമാണ് ഫയർഫോഴ്സ് എത്തി തീ അണക്കാൻ ശ്രമം നടത്തുകയായിരുന്നു. പക്ഷേ എന്നാൽ ഈ സ്ഫോടനത്തിൽ, അതായത് സ്കൂട്ടറായിരുന്നു, ആ സ്കൂട്ടറിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ടാങ്കർ പൊട്ടിത്തെറിക്കലായിരുന്നു. കാരണം പടക്കം വെച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നതിനിടയിലോ മറ്റോ അല്ലെങ്കിൽ പടക്കം പൊട്ടിത്തെറിച്ചോ ആയിരിക്കാം. ഈ ടാങ്കർ പൊട്ടിത്തെറിച്ചാണ് ഈ ദാരുണമായ ഒരു അന്ത്യത്തിലേക്ക് എത്തിയത്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത് പ്രേക്ഷകർ. ഒരു ആഹ്ലാദ പ്രകടനം അതിര് കടന്നതാണോ എങ്ങനെയാണെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. പക്ഷേ ഏതായാലും ആഹ്ലാദ പ്രകടനത്തിലെ പടക്കം പൊട്ടിക്കൽ, ആ പടക്കം പൊട്ടിക്കലിനെ തുടർന്ന് സ്കൂട്ടർ പൊട്ടിത്തെറിക്കുന്നു. രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. അതിൽ ഒരാളാണ് ഈ സന്ദീപ്, വട്ടോളി സ്വദേശി സന്ദീപ് ഇപ്പോൾ ദാരുണമായി മരിച്ചിരിക്കുന്നത്. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണ് ഇപ്പോൾ ഉള്ളത്. ക്രിസ്റ്റീന.
ശരി, വിവരങ്ങളുമായി ചേർന്നത് ദീപക് ധർമ്മടമാണ് കോഴിക്കോട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.